ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് 75 നെയ്യപ്പത്തിന്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത് രാത്രി തന്നെ ഞാൻ പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ട്. 1.5 കിലോ പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ ഇത് 4 മണിക്ക് എണീച്ചിട്ട് കഴുകിയിട്ട് പിന്നെ വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ചോറിടും, തേങ്ങാവും ചോറും ഇടും. അപ്പോൾ നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 6 കപ്പ് അരിയുണ്ട്. എന്താ പറഞ്ഞെങ്കിൽ 1.5 കപ്പ്, 2 കപ്പ് പിന്നെ അര കിലോ എന്നത് മിൽക്ക് മെയ്ഡിന്റെ ടിന്നിൽ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 6 കപ്പ് പച്ചരിക്ക് 4.5 കപ്പ് ചോറിട്ടിട്ടുണ്ട്. ആ ചോറിട്ട് പിന്നെ 3 കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ 3 കപ്പ് തേങ്ങ ഇട്ട് അപ്പോൾ മിൽക്ക് മെയ്ഡിന്റെ ടിന്നിൽ ഞാൻ ഇളക്കൽ. അപ്പോൾ നമ്മളെ കാസർഗോട്ടാറ നെയ്യപ്പത്തിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെല്ലം ഇട്ടിനത് 1 കിലോന്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 2 കപ്പിലേക്ക് ഒരു 300 350 ഗ്രാം ഇത്ര മതി. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 350 ഗ്രാം മതി. അപ്പോൾ വെള്ളമെല്ലാം നോക്കിയിട്ട് കറക്റ്റ് നോക്കിയിട്ട് എടുക്കണം. എന്താ പറഞ്ഞെങ്കിൽ ലൂസായി പോയെങ്കിലല്ല പൊട്ടിപ്പോവും, എണ്ണ നല്ലോണം കുടിക്കും, ഇങ്ങനെ പൊന്തിയിട്ട് വരില്ല. പിന്നെ അല്ലെങ്കിൽ തിക്കായി പോയെങ്കിൽ ഉള്ളു വെന്ത് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഇതാക്കാം. ഞാൻ 2 ചട്ടി വെച്ചിട്ടുണ്ട്, ഒരു ചീനച്ചട്ടിയും ഒരു വെള്ളയപ്പത്തിന്റെ ചട്ടിയും. എന്തായാലെങ്കിൽ 10 മണിക്ക് മുന്നേ കൊണ്ടു കൊടുക്കണം. ഇതൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരാൾ ഓർഡറാക്കിയത്, രാവിലെ 10 മണിക്ക് മുന്നേ എത്തിക്കണമെന്ന് പറഞ്ഞിന്. അപ്പോൾ ഇതാ അതിലേക്ക് ഒഴിച്ചിട്ടല്ലേ ഈ മുകളിലേക്ക് കുറച്ച് എണ്ണനെ ഇങ്ങനെ മുകളിലേക്ക് ആക്കി കൊടുത്തെങ്കിൽ അപ്പോൾ നല്ലോണം പൊന്തിയിട്ട് വരും ഇത്. അപ്പോൾ അത് കണ്ടല്ലേ നല്ല പൊന്തിയിട്ട് വരുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ, നല്ല ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടണ്ട, പെട്ടെന്ന് കരിഞ്ഞോവും, ഉള്ളിൽ വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ രണ്ടിൽ നല്ല പൊന്തിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഞാൻ എന്താക്കി 2 ചട്ടിയിൽ മാത്രം ഉണ്ടാക്കിന്. 2 ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ വിചാരിച്ച് ഇനി കഴിഞ്ഞില്ലെങ്കിലാ ഇനി ഞാൻ വേറൊരു ചട്ടി വെച്ചതാ, അതിൽ നിന്ന് മറിച്ചിട്ട് ഇപ്പുറത്തെ ഈ ചട്ടിയിലേക്ക് ഇട്ടു. അപ്പോൾ നാലൊന്നിച്ചിട്ട് കയ്യാൽ ആക്കാലിതാ ആക്കിയതെല്ലാം ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കൊടുന്നിട്ട് ഞാനൊരു തോർത്ത് വെച്ചിട്ട് അതിലേക്കെല്ലാം വെച്ചു. അപ്പോൾ എണ്ണ എല്ലാം പോകുമല്ലോ, പിന്നെ നമുക്ക് പേപ്പറിലൊന്നും വെക്കാൻ കഴിയില്ലല്ലോ, അതിന്റെ മഷിയെല്ലാം എന്നല്ല. അപ്പോൾ ഞാനിങ്ങനെ ആക്കൽ. അങ്ങനെ അൽഹംദുലില്ലാ 8:30 മണിയാകുമ്പോൾ തന്നെ നെയ്യപ്പം റെഡിയാണ്. ഇത് ഇതിലല്ല ഒരു 82 83 ആയി ഞങ്ങൾക്ക്. പിന്നെ ബാക്കി ഞമ്മ എടുത്തു. അപ്പോൾ ഇത് ഞായറാഴ്ച രാവിലെ കൊടുക്കാനുണ്ടായത് ഓർഡർ. അപ്പോൾ ഇന്ന് വേറെ ഓർഡറൊന്നും ഉണ്ടായിട്ട് ഈ ഒരു ഓർഡർ തന്നെ ഉണ്ടായിനെ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കണ്ണൂരെല്ലാം പോയിട്ട് വന്ന് അങ്ങനെ ഇന്നത്തെ ഓർഡർ കഴിഞ്ഞ് അൽഹംദുലില്ലാ.
പിന്നെ അതിനെ നമ്മൾ ബോക്സ് ആക്കിയത് ഇതുപോലെ ഞാൻ കേക്കിന്റെ ബോക്സിൽ ആക്കിയിട്ട് കൊടുത്തത് ഇതുപോലെ. അപ്പോൾ 50 അതിൽ വെച്ച് 50 ചെറിയ രണ്ട് തരം ഒരേ ബോക്സ് ഉണ്ടായിട്ട് അപ്പോൾ 50ഉം 25 ആക്കിയിട്ട് അങ്ങനെ ബോക്സ് ആക്കിയിട്ടെല്ലാം വെച്ച്. അതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട വറവും ദോശയും ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളൊന്നും ഇല്ലല്ലോ, 9:30 മണിക്ക് ട്യൂഷൻ ഉണ്ടത്. അപ്പോൾ ആ സമയമാകുമ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഓർഡർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.